നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചതിയെക്കുറിച്ച് പറയാൻ ഏറ്റവും യോഗ്യൻ ചതിപ്രയോഗത്തിലൂടെ പൂരം കലക്കി തൃശൂരിൽ ബി ജെ പിയെ വിജയിപ്പിച്ച പിണറായി വിജയനാണെന്ന് എ ഐ സി സി സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal. Nilambur നിയോജക മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള പ്രഖ്യാപനമായി ആയിരങ്ങൾ പങ്കെടുത്ത യു ഡി എഫ് കൺവെൻഷൻ. നിലമ്പൂർ ഇതുവരെ കാണാത്ത ജനസഞ്ചയമാണ് കൺവെൻഷനിലേക്ക് ഒഴുകിയെത്തിയത്. സ്ത്രീകളടക്കം വൻ ജനക്കൂട്ടമാണ് എത്തിയത്. പിണറായി സർക്കാർ ദുരിതത്തിലാക്കിയ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി നിലമ്പൂരിലെ ജനങ്ങൾ വിധിയെഴുതുമെന്ന് രമേശ് ചെന്നിത്തല. ഇടത് ദുർഭരണത്തിനെതിരെ വിധിയെഴുതാനുള്ള അവസരമാണ് നിലമ്പൂരിലെ വോട്ടർമാർക്ക് ലഭിച്ചിരിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പി വി അൻവർ നൽകിയ നാമനിർദ്ദേശ പത്രിക തള്ളി. ഇതോടെ അൻവറിന് സ്വതന്ത്രനായി മത്സരിക്കേണ്ടി വരും. നാടൻ തോക്ക് നിർമ്മാണം വയോധികൻ അറസ്റ്റിൽ. നാടൻ തോക്ക് നിർമ്മാണവും അറ്റകുറ്റപ്പണികളും ചെയ്തു വന്നിരുന്ന കാളികാവ് അരിമണൽ സ്വദേശി പുന്നത്താനത്ത് രാജുവിനെയാണ് കാളികാവ് പോലീസ് പിടികൂടിയത്. വാർത്തകൾ വിശദമായി. ചതിയെക്കുറിച്ച് പറയാൻ ഏറ്റവും യോഗ്യൻ ചതിപ്രയോഗത്തിലൂടെ പൂരം കലക്കി തൃശൂരിൽ ബി ജെ പിയെ വിജയിപ്പിച്ച പിണറായി വിജയനാണെന്ന് എ ഐ സി സി സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal. Nilambur U D F തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് നിയോജക മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിച്ച അതേ വേദിയിലാണ് കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിക്ക് മറുപടി നൽകിയത്. മലപ്പുറത്തെ ചതിപ്രയോഗത്തിലൂടെ അപമാനിച്ചത് പിണറായിയാണെന്നും കുറ്റപ്പെടുത്തി. ഹിന്ദു ദിനപത്രത്തിൽ നൽകിയ അഭിമുഖത്തിൽ നൂറ്റി അൻപത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയും മലപ്പുറത്ത് നിന്നും മാത്രം പിടിച്ചു. അത് തീവ്രവാദ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതായിരുന്നെന്നും പറഞ്ഞ് മലപ്പുറം ജില്ലയെ അപമാനിച്ചത് മുഖ്യമന്ത്രിയാണ് മലപ്പുറത്ത് വന്ന് ചതിയെക്കുറിച്ച് പറയുന്നത്. മലപ്പുറത്തെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുവാൻ ഒറ്റപ്പെടുത്തി ആക്രമിക്കുവാനുള്ള മുഖ്യമന്ത്രിയുടെ ചതിപ്രയോഗത്തിനുള്ള ചേതോ വികാരം എന്താണ്?
സ്വാതന്ത്ര്യ സമരത്തിന് ഏറെ സംഭാവനകൾ ചെയ്ത മലപ്പുറത്തെ പാരമ്പര്യം കണക്കിലെടുക്കാതെയാണ് അപമാനിച്ചത്. അഭിവന്ദ്യനായ പാണക്കാട് തങ്ങളെയും വെറുതെ വിട്ടില്ല. ജാതിയും മതവും പറഞ്ഞ് തമ്മിലടിക്കുവാൻ ശ്രമിക്കുമ്പോൾ സമാധാന ദൂതുമായി എത്തുന്നവരാണ് പാണക്കാട്ട് തങ്ങൾമാർ. എല്ലാവരും ആദരിക്കുന്ന, എന്നും മതസാഹോദര്യ നിലപാട് കൈക്കൊള്ളുന്ന പാണക്കാട് തങ്ങളെ പാർട്ടി പ്രസിഡന്റ് എന്ന നിലയിൽ തീവ്രവാദത്തിന് അനുകൂല നിലപാടെടുക്കുന്നത് ഒഴിവാക്കണമെന്ന പ്രസ്താവനയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. മുഖ്യമന്ത്രി മലപ്പുറത്ത് വരുമ്പോൾ ദേശീയപാത തകർന്ന കൂരിയാട് സന്ദർശിക്കും എന്നാണ് കരുതിയത്. ദേശീയപാത തകർച്ചയിൽ അന്വേഷണം നടത്തണമെന്ന് പോലും ഇതുവരെ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടില്ല. അതെല്ലാം ശരിയാകുമെന്നാണ് മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇതിലെ അഴിമതിയും കൊള്ളയും ശരിയാകും എന്നാണോ പറയുന്നത്? പാർലമെന്റ് അക്കൗണ്ട്സ് കമ്മിറ്റി പറഞ്ഞിട്ടാണ് ദേശീയ ചെയർമാനും ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും അന്വേഷണം നടത്തുന്നതെന്നും പി എസ് സി ചെയർമാൻ കൂടിയായ കെ സി വേണുഗോപാൽ പറഞ്ഞു. ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിൽ നടന്നിരിക്കുന്നത് എന്നാണ് ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും ദേശീയപാത ചെയർമാനും നൽകിയ കണക്കുകൾ പറയുന്നത്. നിലമ്പൂരിലെ പോരാട്ടം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ദുർഭരണം അവസാനിപ്പിക്കുവാനുള്ള പോരാട്ടമാണ്. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് ഉജ്ജ്വല ഭൂരിപക്ഷത്തോടെ വിജയിക്കും. നിലമ്പൂരിന്റെ വികസനത്തിനായി യു ഡി എഫ് ഒറ്റക്കെട്ടായി ഉണ്ടാകുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. നിയോജക മണ്ഡലം U D F chairman Iqbal Munderi അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C president Sunny Joseph M L A, A I C C general secretary Deepa Das Munshi, പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, U D F convener Adoor Prakash, M M Hassan, Kodikunnil Suresh M P, C P John, Mons Joseph, N K Premachandran, Shibu Baby John, Anoop Jacob, P M A Salam M P, Abdussamad Samadani M P, P V Abdul Wahab M P, G Devarajan, M K Muneer, K C Joseph, Benny Behanan M P, A P Anilkumar M L A, P C Vishnunath M L A, Shafi Parambil M P, D C C president V S Joy തുടങ്ങിയവർ സംസാരിച്ചു.
നിലമ്പൂർ നിയോജക മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള പ്രഖ്യാപനമായി ആയിരങ്ങൾ പങ്കെടുത്ത U D F convention. Nilambur ഇതുവരെ കാണാത്ത ജനസഞ്ചയമാണ് കൺവെൻഷനിലേക്ക് ഒഴുകിയെത്തിയത്. സ്ത്രീകളടക്കം വൻ ജനക്കൂട്ടമാണ് എത്തിയത്.
സദസ്സിൽ ഉൾക്കൊള്ളാവുന്നതിന്റെയും പതിന്മടങ്ങായിരുന്നു ജനം. കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ പാതയ്ക്ക് ഇരുവശവും കോടതിയിലേക്കുള്ള റോഡിലുമായി ജനങ്ങൾ പരന്നൊഴുകി. യു ഡി എഫിന്റെ സംസ്ഥാന നേതൃനിര തന്നെ നിലമ്പൂരിലെത്തി. എ ഐ സി സി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്ത കൺവെൻഷനിൽ A I C C general secretary Deepa Das മുൻഷിയും കേരളത്തിലെ കോൺഗ്രസിന്റെയും ഘടകകക്ഷികളുടെയും നേതാക്കളെല്ലാം അണിനിരന്നു. വലിയ ആവേശത്തിമിർപ്പിലായിരുന്നു യു ഡി എഫ് പ്രവർത്തകർ. സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ മുദ്രാവാക്യം വിളികളോടെ തോളിലേറ്റിയാണ് വേദിയിലെത്തിച്ചത്. പ്രസംഗിക്കുകയായിരുന്ന D C C president V S ജോയും K C വേണുഗോപാലും V D സതീശനും ആലിംഗനം ചെയ്ത് സ്വീകരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ L D F convention ഉദ്ഘാടനം ചെയ്ത കോടതിപ്പടിയിലെ അതേ വേദിയിൽ അതിന്റെ ഇരട്ടിയോളം പ്രവർത്തകരെ പങ്കെടുപ്പിച്ച് കൺവെൻഷൻ നടത്തിയതിന്റെ ആവേശത്തിലാണ് യു ഡി എഫ്.
പിണറായി സർക്കാർ ദുരിതത്തിലാക്കിയ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങൾക്കു വേണ്ടി നിലമ്പൂരിലെ ജനങ്ങൾ വിധിയെഴുതുമെന്ന് രമേശ് ചെന്നിത്തല. മലപ്പുറം ജില്ലയെ അപമാനിച്ച മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ പിണറായി വിജയൻ ഗവൺമെന്റ് ഒരു കാവൽ മന്ത്രിസഭയായിരിക്കും. യു ഡി എഫ് ഉജ്ജ്വലമായ വിജയമായിരിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നേടാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത, ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജനങ്ങളോട് പറയാൻ ഒന്നുമില്ല എന്നുള്ളതാണ്. ഒൻപത് വർഷക്കാലത്തെ ഇടതുമുന്നണിയുടെ ദുർഭരണത്തിനെതിരായി വിധിയെഴുത്ത് നടത്താൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് നേട്ടങ്ങളൊന്നും അവകാശപ്പെടാനില്ല. വൻകിട വികസന പദ്ധതികളൊന്നും കൊണ്ടുവന്നിട്ടില്ല. യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത്, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് കൊണ്ടുവന്ന വൻ വികസന പദ്ധതികളുടെ പിതൃത്വം അവകാശപ്പെടുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്. കണ്ണൂർ വിമാനത്താവളമാണെങ്കിലും കൊച്ചി മെട്രോയാണെങ്കിലും വിഴിഞ്ഞം പദ്ധതിയാണെങ്കിലും എല്ലാം ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് ആരംഭിച്ച പദ്ധതികളാണ്. ആ പദ്ധതികൾ സ്വാഭാവികമായി നടക്കുന്ന പൂർത്തീകരണമല്ലാതെ മറ്റ് പുതിയ ഒരു വികസന പദ്ധതിയും കേരളത്തിൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന് ആരംഭിക്കാനോ പൂർത്തീകരിക്കാനോ കഴിഞ്ഞിട്ടില്ല. ഒൻപത് വർഷമായി യാതൊരു വികസനവും ഇവിടെ നടക്കുന്നില്ല. കേരളത്തിൽ ഒരു വികസനവും നടക്കുന്നില്ല. അപ്പോൾ ജനവിരുദ്ധമായ ഒരു സർക്കാരിനെതിരായി ഈ നാട്ടിലെ ജനങ്ങൾ വിധിയെഴുതാൻ പോകുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. നിലമ്പൂരിലെ ജനങ്ങൾ കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാൻ മുന്നോട്ട് വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അതുകൊണ്ട് യു ഡി എഫ് ഒരു മനസ്സോടുകൂടി തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങുന്നു. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഈ വിജയം കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അനിവാര്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഈ തിരഞ്ഞെടുപ്പ് ജനങ്ങൾക്ക് നിർണായകമാണ്. ഒൻപത് വർഷത്തെ അഴിമതി ഭരണത്തിനെതിരായ വിധിയെഴുത്ത് നടത്തുവാനുള്ള നിർണായകമായ തീരുമാനമെടുക്കുവാൻ ആഗ്രഹിക്കുന്ന കേരള ജനതയാണ് നിലമ്പൂരിലെ ജനങ്ങളോട് വോട്ട് ചെയ്ത് ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. യു ഡി എഫ് ഉജ്ജ്വലമായ വിജയമായിരിക്കും തിരഞ്ഞെടുപ്പിൽ നേടാൻ പോകുന്നതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഇടത് ദുർഭരണത്തിനെതിരെ വിധിയെഴുതാനുള്ള അവസരമാണ് നിലമ്പൂരിലെ വോട്ടർമാർക്ക് ലഭിച്ചിരിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ. ആര്യാടൻ ഷൗക്കത്ത് ചരിത്ര ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നും വ്യക്തമാക്കി. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പഞ്ചായത്ത് തല പര്യടനം പോത്തുകൽ പഞ്ചായത്തിലെ മുണ്ടേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രചരണം ഉദ്ഘാടനം ചെയ്യുന്ന താൻ അവസാനം വരെ ഒപ്പമുണ്ടാകുമെന്നും തങ്ങൾ വ്യക്തമാക്കി. ജനങ്ങളുടെ പ്രയാസം മനസ്സിലാക്കുവാൻ യു ഡി എഫിന് മാത്രമേ കഴിയൂ. അതിനാൽ സി പി എമ്മുകാരും ഇത്തവണ ഷൗക്കത്തിന് വോട്ട് ചെയ്യുമെന്നും പറഞ്ഞു. ഉബൈദ് കാക്കീരി അധ്യക്ഷത വഹിച്ചു. P V Abdul Wahab M P, K P C C working പ്രസിഡന്റുമാരായ A P Anilkumar M L A, P C Vishnunath M L A, Shafi Parambil M P, M L എമാരായ M Vincent, P K Basheer, Anwar Sadath, Rahul Mamkootathil, Youth League general secretary P K Firoz, D C C president V S Joy, U C Raman, Ismail Muthedam, T P Ashraf Ali, Iqbal Munderi, Raju Thuruthel എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പി വി അൻവർ നൽകിയ നാമനിർദ്ദേശ പത്രിക തള്ളി. ഇതോടെ അൻവറിന് സ്വതന്ത്രനായി മത്സരിക്കേണ്ടി വരും.
യു ഡി എഫ് പ്രവേശനം വഴിമുട്ടിയതോടെ കഴിഞ്ഞ ദിവസമാണ് ജനകീയ പ്രതിരോധ മുന്നണി എന്ന പേരിൽ പുതിയ മുന്നണി രൂപീകരിച്ച് പ്രവർത്തിക്കുമെന്ന് അൻവർ പറഞ്ഞത്. ടി എം സി സ്ഥാനാർത്ഥിയായി പി വി അൻവർ സമർപ്പിച്ച പത്രികയിൽ പ്രശ്നമുണ്ടെന്ന് വരണാധികാരി അറിയിച്ചു. ടി എം സി ദേശീയ പാർട്ടി അല്ലാത്തതിനാൽ പത്ത് പേർ ഒപ്പിടണം. അത് ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പത്രിക തള്ളിയിരിക്കുന്നത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഉപവരണാധികാരി നിലമ്പൂർ തഹസിൽദാർ എം പി സിന്ധുവിന് മുമ്പാകെയാണ് പത്രിക നൽകിയത്.
ബി ജെ പി സംസ്ഥാന president Rajeev Chandrasekhar, B D J S സംസ്ഥാന president Thushar Vellappally, B J P സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ശോഭാ സുരേന്ദ്രൻ, പി കെ കൃഷ്ണദാസ്, പി ഗോപാലകൃഷ്ണൻ എന്നിവർക്കൊപ്പമാണ് മോഹൻ ജോർജ് പത്രിക സമർപ്പിച്ചത്. നിലമ്പൂർ ജ്യോതിപ്പടിയിൽ നിന്നും റോഡ് ഷോയായാണ് നേതാക്കളും പ്രവർത്തകരും എത്തിയത്. വികസിത കേരളം, വികസിത നിലമ്പൂർ എന്നതാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അനാവശ്യമായിട്ടാണ്. എൽ ഡി എഫും യു ഡി എഫും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ എൻ ഡി എ ആ വെല്ലുവിളി ഏറ്റെടുത്തു. എൻ ഡി എ ഒറ്റക്കെട്ടായാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലത്തിൽ ബി ഡി ജെ എസിന്റെ വോട്ട് എവിടെയും പോവില്ലെന്ന് ബി ഡി ജെ എസ് സംസ്ഥാന president Thushar Vellappally. B J P സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
പോത്തുകൽ പഞ്ചായത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പര്യടനം ആരംഭിച്ചു. വെള്ളിമുറ്റം, മുരുകാഞ്ഞിരം, പാതാർ, പുളപ്പാടം, പനങ്കയം എന്നിവിടങ്ങളിൽ സ്ഥാനാർത്ഥി സംസാരിച്ചു.
എല്ലാവർക്കും അറിയാം, ഇതിന്റെ അപ്പുറത്ത് മലാംകുണ്ടിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. അതിനുശേഷം സംഘടനാ പ്രവർത്തനമൊക്കെ നടത്തി വന്നതും ഈ നാട്ടിൽ നിന്നാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കാനാവണം. സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആൾ മാത്രമല്ല സത്യത്തിലൂടെ മത്സരിക്കുന്നത്, നമ്മളെല്ലാവരും ചേർന്നാണ് മത്സരിക്കുന്നത്. നമുക്കൊരുമിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഇടതുപക്ഷത്തെ വിജയിപ്പിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
C K Saseendran, T Raveendran, P Shabeer, P Shaheer, panchayat president Vidyarajan, U Girish Kumar, P V Raju, Mustafa Pakkada എന്നിവരാണ് സ്ഥാനാർത്ഥിയുടെ പോത്തുകൽ പഞ്ചായത്തിലെ പര്യടനത്തിൽ കൂടെയുള്ളത്.
എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ചരിത്ര പ്രസിദ്ധമായ നിലമ്പൂർ കോവിലകം സന്ദർശിച്ച് തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് തുടക്കം കുറിച്ചു.
സ്വർഗീയനായ ടി എൻ ഭരതന്റെ കുടുംബാംഗങ്ങളായ ശ്രീധരൻ തമ്പാൻ, ദേവി തമ്പാട്ടി തുടങ്ങിയവരെ കണ്ട് അനുഗ്രഹം തേടി. കേരളത്തിലെ സംഘപരിവാർ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഏറെ പ്രാധാന്യമുള്ള ഭവനമാണ് നിലമ്പൂർ കോവിലകം.
നാടൻ തോക്ക് നിർമ്മാണം വയോധികൻ അറസ്റ്റിൽ. നാടൻ തോക്ക് നിർമ്മാണവും അറ്റകുറ്റപ്പണികളും ചെയ്തു വന്നിരുന്ന കാളികാവ് അരിമണൽ സ്വദേശി പുന്നത്താനത്ത് രാജുവിനെയാണ് കാളികാവ് പോലീസും നിലമ്പൂർ ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്.
ഇയാളുടെ വീടിനോട് ചേർന്നുള്ള പണിശാലയിൽ നാടൻ തോക്ക് നിർമ്മാണവും അറ്റകുറ്റപ്പണികളും നടക്കുന്നുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് കാളികാവ് പോലീസ് ഇൻസ്പെക്ടർ അനീഷ് ഇ വിയുടെ നേതൃത്വത്തിൽ കാളികാവ് പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ഇയാളുടെ വീട്ടിൽ നിന്നും തോക്കിന്റെ ബാരൽ ഉൾപ്പെടുന്ന ഭാഗവും അനുബന്ധ സാധനങ്ങളും കണ്ടെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. എസ് ഐമാരായ A Subramanian, Anwar Sadath, A S I Sabira, senior C P O Noushad, C P O Manjula എന്നിവരും ഡാൻസാഫ് ടീമും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
നരോകാവ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവവും ലഹരി വിരുദ്ധ സദസ്സും സംഘടിപ്പിച്ചു. നവാഗതർക്ക് നറുക്കെടുപ്പിലൂടെ സൈക്കിൾ ഉൾപ്പെടെ പത്തോളം സമ്മാനങ്ങളും വിതരണം ചെയ്തു.
പൂർവ്വ വിദ്യാർത്ഥിയും ജെ സി ഐ പ്രസിഡന്റും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ സിറാജ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. എച്ച് എം രാജേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ സുജ എം മുഖ്യ സന്ദേശം നൽകി. ജനമൈത്രി എക്സൈസ് ഇൻസ്പെക്ടർ സുരേഷ് ബാബു ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. J C I Edakkara chapter secretary Ashiq, academic chairman Darshini C P, Serene Paul, Muhammad Ali T M, staff secretary Muzaffar K P എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാമിന്റെ ഭാഗമായി മധുര വിതരണവും സ്പെഷ്യൽ ഉച്ചഭക്ഷണ വിതരണവും നടത്തി. വിദ്യാർത്ഥികൾക്ക് ജെ സി ഐ സ്പോൺസർ ചെയ്ത പഠനോപകരണ കിറ്റുകളുടെ വിതരണവും നടന്നു.
ഷവോലിൻ കുങ്ഫു ലിയോലി കരാട്ടെ സ്കൂൾ ചുങ്കത്തറയിൽ പരിശീലനം പൂർത്തിയാക്കിയ എട്ട് വിദ്യാർത്ഥികൾക്ക് ബ്ലാക്ക് ബെൽറ്റ് അവാർഡ് ദാന ചടങ്ങ് സംഘടിപ്പിച്ചു. ചന്തകുന്ന് മലബാർ ബൈബിൾ ഫെലോഷിപ്പ് ചർച്ച് ഹാളിൽ നടന്ന ചടങ്ങിൽ ഫാദർ ജോൺസൺ തേക്കടിയിൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷാജഹാൻ ചേലൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗിരീഷ് പി ജി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ രാജേഷ് പി ജി അധ്യക്ഷത വഹിച്ചു. Retired S I K S Krishnankutty മുഖ്യപ്രഭാഷണം നടത്തി. അമരമ്പലം G L P S headmaster T P Sasikumar master ആശംസയർപ്പിച്ചു. സിജോ master, doctor L Francis, director Ani T, ഇൻസ്ട്രക്ടർ ചന്ദ്രകല ടി എന്നിവർ അവാർഡ് ദാന പ്രോഗ്രാമിന് നേതൃത്വം നൽകി. തുടർന്ന് രക്ഷിതാക്കളും കുട്ടികളും പരിശീലനാനുഭവങ്ങൾ പങ്കുവച്ചു. കുട്ടികളുടെ അഭ്യാസ പ്രകടനങ്ങൾ ഏറെ ശ്രദ്ധേയമായി. റഫീഖ് കെ എം ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.